ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സാന്ത്വനം എന്ന ഒരൊറ്റ പരമ്പരയിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരനായി മാറിയ നടനാണ് അച്ചു സുഗന്ധ്. കണ്ണൻ എന്ന് പറയുമ്പോഴാണ് മലയാളികൾക്കെല്ലാവർക്കും താരത്തെ കൂടുതലും അറിയാൻ സാധിക്കുക. നല്ലൊരു നടൻ എന്നതിലുപരി നല്ലൊരു സംവിധായകനാകാനായിരുന്നു അച്ചു സുഗന്ധിന്റെ ഏറ്റവും വലിയ ആഗ്രഹവും സ്വപ്നവും. അതിനുവേണ്ടിയാണ് ഓരോ സീരിയലിലേക്കും താരം നടനായി എത്തുന്നതും. ഇപ്പോഴിതാ അച്ചു സുഗന്ധിന്റെ സംവിധാനത്തിൽ പുതുതായി ഇറങ്ങുന്ന പുതിയ പ്രൊജക്ടിന്റെ വിശേഷങ്ങളാണ് അച്ചു സുഗന്ധ് തന്നെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒടുവിൽ അത് സത്യമാകുന്നു എന്ന് അടിക്കുറിപ്പിട്ട് ക്ലാപ്പ് ബോർഡും പിടിച്ച് ഗോപിക അനിലിന്റെയും സജിന്റെയും കൂടെ നിൽക്കുന്ന ചിത്രമാണ് അച്ചു സുഗന്ധ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ഇതിന് പിന്നാലെ നിരവധി പേരാണ് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. ശിവാഞ്ജലിമാരെ വീണ്ടും കണ്ടതിൽ സന്തോഷമെന്നാണ് കൂടുതലും കമന്റുകൾ. കഥയിലെ നായകനും നായികയും അഞ്ജലിയും ശിവനും ആണെന്ന് ഉറപ്പാണ്. അതായത് ഗോപിക അനിലും സജിനുമാണ് നായികയും നായകനുമായി എത്താൻ പോകുന്നത്. എന്നാൽ ഇത് സീരിയലാണോ സിനിമയാണോ അതോ ഇതൊരു ഷോർട്ട് ഫിലിമാണോ ആൽബമാണോ എന്ന് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഇതിനായി കാത്തിരിക്കുകയാണ് മലയാളികളെല്ലാവരും. ഏറെ നാളിന് ശേഷം ശിവാഞ്ജലിമാർ ഒന്നിച്ചതിന്റെ സന്തോഷത്തിലാണ് ഇരുവരുടെയും ആരാധകരെല്ലാവരും. ഇരുവരെയും നിങ്ങൾക്കിഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്. ആ പഴയ സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിലെ അംഗങ്ങളെല്ലാവരും ഒത്തുകൂടുമ്പോഴാണ് ശിവാഞ്ജലിമാരെ ആരാധകർക്കെല്ലാവർക്കും കാണാൻ സാധിക്കാറുള്ളത്. എന്നാൽ ഇപ്പോൾ ഇതാ ഇരുവരും വീണ്ടും ഒരു പരമ്പരയിലേക്കോ അതോ ആൽബത്തിലേക്കോ ഒന്നിക്കാൻ പോകുന്ന സന്തോഷവാർത്ത ആദ്യം അറിയിച്ചപ്പോൾ ആരാധകരെല്ലാവരും ഞെട്ടലിലാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഈയൊരു ഒന്നിക്കൽ. സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗം പുറത്തിറങ്ങിയപ്പോൾ പഴയ കഥാപാത്രങ്ങളൊന്നും ഇല്ലാത്തതിന്റെ ദുഃഖത്തിലായിരുന്നു മലയാളി പ്രേക്ഷകരെല്ലാവരും. ആ സന്ദർഭത്തിലിരിക്കെയാണ് ഇപ്പോഴിതാ ശിവാഞ്ജലിമാർ ഒന്നിക്കുന്നു എന്ന സന്തോഷ വാർത്തയുമായി അച്ചു സുഗന്ധ് എത്തിയിരിക്കുന്നത്.